അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ, വസ്സലാത്തു വസ്സലാമു അലാ ഖൈരി ഖൽഖിഹി വറസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹി വഅസ്ഹാബിഹി ശുറഫ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. قال الله تعالى في قرآنه الكريم: أعوذ بالله السميع العليم من الشيطان الرجيم. كل نفس ذائقة الموت وإنما توفون أجوركم يوم القيامة ومن زحزح عن النار ويدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور. പ്രിയങ്കരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ തൃപ്തിക്കൊത്ത് ജീവിക്കുകയും മരണം പുൽകുമ്പോൾ സ്വർഗത്തെക്കുറിച്ച് സന്തോഷവാർത്ത അറിഞ്ഞുകൊണ്ട് ഭൂമിയിൽ നിന്ന് വിട പറയാൻ സാധിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു എന്നെയും നിങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂടെ നിന്ന് പിരിഞ്ഞുപോയ നിരവധി പണ്ഡിതന്മാർ, നിരവധി മാതാപിതാക്കൾ, അള്ളാഹു അവരുടെ ബർസഖിയായ ലോകവും അവരുടെ പാരത്രിക ജീവിതവും ആനന്ദത്തിലും സന്തോഷത്തിലും അള്ളാഹു ആക്കി തീർക്കുമാറാകട്ടെ. ആരോഗ്യമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് യുവതി സഹോദരി സഹോദരന്മാരുണ്ട് നമ്മുടെ കൂടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഭൂമിയിൽ ജീവിക്കുന്ന നാം വിശ്വാസികൾക്ക് അള്ളാഹു സമ്മാനമായി നൽകുന്ന അനുഗ്രഹീതമായ സമ്മാനമാണ് സ്വർഗം. പക്ഷെ അത് നറുക്കെടുപ്പിലൂടെ കിട്ടുന്നതല്ല. ഒരു വിശ്വാസിക്ക് അവിടെ മരിച്ചു എന്നാൽ ഒരു നറുക്കെടുപ്പിലൂടെ കിട്ടുന്ന സമ്മാനമല്ല, പകരം നമ്മൾ അധ്വാനിച്ചതിൻ്റെ ഫലം.
ഇപ്പോൾ ദുനിയാവിനെ മനസ്സിലാക്കുകയാണ് ആദ്യം വേണ്ടത് സ്വർഗം കിട്ടണമെങ്കിൽ. ദുനിയാവ് മനസ്സിലാക്കാൻ കഴിയാതെ പോയാൽ സ്വർഗം കിട്ടുകയില്ല. കാരണം ഈ ലോകം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ദുനിയാവിൻ്റെ പളപളപ്പും ദുനിയാവിൻ്റെ സന്തോഷവും ദുനിയാവിൻ്റെ ആഹ്ലാദവും. നമ്മളൊക്കെ പള്ളിയിൽ വരുമ്പോൾ നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്. പക്ഷെ നമ്മൾ പുറത്തിറങ്ങിയാൽ എത്രമാത്രം നമ്മളെ ഈമാൻ നമ്മെ ഭരിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കണം. നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ, നമ്മുടെ കൂട്ടുജീവിതത്തിൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മളുടെ സന്തോഷവേളകളിൽ, പലപ്പോഴും സന്തോഷവേളകളിലാണ് നാം നശിക്കാറുള്ളത്, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ? ഒരു റഹാവിൻ്റെ സന്ദർഭത്തിൽ, ആനന്ദത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും മുഹൂർത്തങ്ങളിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ ആ മനുഷ്യൻ കഷ്ടപ്പെടുമ്പോൾ, ബുദ്ധിമുട്ടുമ്പോൾ അള്ളാഹുവിൻ്റെ സംരക്ഷണം, ഹഫലത്ത് ആ മനുഷ്യൻ കിട്ടാവും. നമ്മളൊക്കെ ആനന്ദിക്കുന്ന വേളയിൽ ആനന്ദിക്കുകയും ഇബാദത്തും അള്ളാഹുമായുള്ള ബന്ധത്തിലുമാകുമ്പോൾ അങ്ങനെയും ആകുന്ന അവസ്ഥ. അതുപോലെ നിരന്തരമായി അള്ളാഹുമായുള്ള ബന്ധം വേണം, അപ്പോഴേ നമുക്ക് സ്വർഗം ഉണ്ടാകും. അത് മാത്രവുമല്ല, ജീവിതം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് ഓമൽ ഹയാത്തു ദുനിയാ ഇല്ല മത്താവുൽ ഗുരു. ഈ ദുനിയാവ് വഞ്ചിക്കപ്പെടുന്ന ചരക്കാണ്, ഇതിലൊരു നന്മയില്ല. അനുഭവിച്ചവർക്കറിയാം ഇതിലൊരു നന്മയില്ല. ആദ്യമൊക്കെ തോന്നും എല്ലാം തരക്കേടില്ല, അല്ലേ? ആരോഗ്യം പടിയിറങ്ങുമ്പോഴാണ് മനസ്സിലാവുക എന്ത്, ഈ ദുനിയാവ് നമ്മളെ വഞ്ചിച്ചത്. അല്ല നേരത്തെ പറയാം വിശ്വാസികളോട്, ഏലമു അന്നമൽ ഹയാത്തു ദുനിയാ ലൈബുൻ വ ലഹുവൻ വ സീനത്തുൻ. ദുനിയാവ് എന്ന് പറഞ്ഞാൽ കളിയും തമാശയും വിനോദവുമായി കഴിഞ്ഞു പോകും. മരണം വരെ മിക്കവാറും ആളുകളുടെ ജീവിതം അങ്ങനെ പോകും, വെറും കളി, തമാശ, വിനോദം. തഫാഹുറും ബൈനക്കും, പരസ്പരമുള്ള ഈ നീയോ ഞാനോ എന്നുള്ള ചിന്ത. ഒരാളെ കാണുമ്പോൾ, ഒരു വ്യക്തിയെ കാണുമ്പോൾ അയാളെക്കാൾ ആരോഗ്യം എനിക്കാണ്, അയാളെക്കാൾ സൗന്ദര്യം എനിക്കാണ്, അയാളെക്കാൾ സംഘബലമുള്ള ആൾ ഞാനാണ്, അയാളെക്കാൾ പാണ്ഡിത്യമുള്ള ഞാനാണ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നും തോന്നിക്കൊണ്ടിരിക്കുക. അങ്ങനെ കാലം മുഴുവൻ കഴിഞ്ഞു പോകും. അത് ഏതുവരെ തുടരും? ഖുർആൻ പറഞ്ഞത് അൽഹാക്കു മുത്തക്കാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ, നമ്മളുടെ മയ്യത്ത് ഖബറിലേക്ക് വെക്കുന്നത് വരെ. ഹത്താ സുർത്തുമുൽ മഖാബിർ എന്ന് പറഞ്ഞാൽ മുഫസ്സിറുകൾ പറഞ്ഞ ഹത്താ മുത്തും, മരിക്കുന്നതുവരെ. മരിക്കുന്നതുവരെ നന്നാകില്ല. ഈ ദുനിയാവ് അങ്ങനെ അത്രയും പളവളപ്പുള്ളതാണ്. ഒരുപാട് ആനന്ദവും ആഹ്ലാദവും നിലനിൽക്കുന്ന ഇവിടെ ഒരു വിശ്വാസിക്ക് ഒരല്പം പ്രയാസം തന്നെ ഈ കാലഘട്ടം പ്രത്യേകിച്ച്, അല്ലേ? അദ്ദുനിയ സിജ്നുൽ മുഅ്മിൻ, വിശ്വാസിയെ സംബന്ധിച്ചുള്ള ഈ ദുനിയാവ് ഒരു കാരാഗ്രഹം.
ഓ ജന്നത്തുൽ കാഫിർ, കാഫിറിനെ സംബന്ധിച്ചോളം ഓന്റെ സ്വർഗ്ഗമാണ്. നമുക്കിത് സ്വർഗമല്ല, ഇവിടെ സ്വർഗീയാക്കാനും കഴിയില്ല. നമ്മളിവിടെ യഥാർത്ഥത്തിൽ ഒരു കാരാഗൃഹത്തിലാണ്. കാരാഗൃഹം എന്ന് പറഞ്ഞാൽ നിയമങ്ങളും നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും വിലങ്ങുകളും വിലക്കുകളുമുള്ള ഒരു ലോകത്താണ്. അത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, അത് കേൾക്കാൻ പാടില്ല, അത് കേൾക്കാൻ പാടില്ല, അത് കാണാൻ പാടില്ല, ഇത് കാണാൻ പാടില്ല, അങ്ങനെ ഒരുപാട് വിലങ്ങുകൾ. അങ്ങനെ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ വിലങ്ങുകളൊക്കെ മാനിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് മാത്രമേ അള്ളാഹു സ്വർഗം കൊടുക്കൂ. അല്ലാണ്ട് അള്ളാഹിന്റെ സമ്മാനം എന്ന് പറഞ്ഞാൽ നമ്മൾ നോട്ടീസിൽ എഴുതിയിട്ട് ആ നോട്ടീസ് ചെയ്ത് തന്നാൽ അങ്ങോട്ട് ചെന്നാൽ കിട്ടൂല. അതുകൊണ്ട് ഞാൻ ചില വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാം. ഞാനും നിങ്ങളും ആ വിഷയങ്ങളിൽ എത്രമാത്രം അനുഗ്രഹീതരാണ് എന്ന് ചിന്തിക്കാം. നമുക്ക് നോക്കാം. ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണെന്ന് പ്രഖ്യാപിച്ചു. ആദ്യം ചെയ്യേണ്ട ഒരു വിശ്വാസം, സ്വർഗം കിട്ടുന്ന ആൾ ആദ്യം പ്രഖ്യാപിച്ചത് ഏകനായ അള്ളാഹുവിന്റെ വിശ്വാസം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ്, ഞാൻ ആരാധിക്കുന്ന അള്ളാഹുവിന് മാത്രമാണ് എന്നെയും എൻ്റെ ഈ സമൂഹത്തെയും ഈ രാജ്യത്തെയും ഈ അണ്ടഘടാകങ്ങളെയും സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. ആ അള്ളാഹുവിനെ മാത്രമേ ഞാൻ ആരാധിക്കുകയുള്ളൂ എന്ന വിശ്വാസമാണ് ആദ്യം തയ്യാറാവുന്നത്. പിന്നെയോ അതിനുശേഷം സുമ്മസ്തഖാം, പിന്നെ പിടിച്ചു നിൽക്കണം. പിടിച്ചു കയറുക, പിടിച്ചു കയറില്ല, പിന്നെയാണ് ബുദ്ധിമുട്ട്. എന്താ കാരണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിക്കുന്ന ഓരോ വിശ്വാസിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നേരെ ഒരുപാട് പരീക്ഷണങ്ങളായിരിക്കും. വാനമിറങ്ങും, ഒരുപാട് പരീക്ഷണങ്ങൾ അള്ളാഹുവിന്റെ വാനത്തു നിന്നും നമ്മിലേക്ക് ഇറങ്ങും. അപ്പൊ പിടിച്ചിരിക്കാൻ വലിയ പ്രയാസം. സുമ്മസ്തഖാമു, പിന്നെ പിടിച്ചു നിൽക്കണം. അപ്പൊ എന്തിനാ പിടിച്ചിരിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനത്ത്, വിശ്വാസിക്കും വിശ്വാസിനിക്കും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്ത് പരീക്ഷണം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, അത് കഴിയുമ്പോൾ മറ്റൊന്ന്. സ്വാഭാവികമായും വിശ്വാസിക്ക് തോന്നുന്ന ഓ സ്വാഭാവികമായും വിശ്വാസിക്ക് തോന്നുന്ന ഞാൻ അള്ളാഹുവിന്റെ അടുപ്പക്കാരനാണ്, അപ്പൊ അള്ളാഹു എന്നെ പരീക്ഷിക്കൂല. അങ്ങനല്ല, വിശ്വാസിയാണ് അള്ളാഹു പരീക്ഷിക്കുക. വിശ്വാസം എത്രമാത്രം നമ്മുടെ കൽബിൽ രൂഢമൂലമാകുന്നോ അത്രത്തോളം അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. മനസ്സിലായോ? ഇത് നമ്മളുടെ മനസ്സിൽ വേണം മരണം വരെ. ഇപ്പൊ രോഗം വന്നു, മാറാ രോഗം, എന്തിനല്ലാഹു എനിക്കിനി തന്നെന്ന് പറയും. അതാണ് ഇസ്തിഖാമത്ത്. മാറാ രോഗം തന്നെ നിങ്ങളുടെ കയ്യിലുള്ള പണം മുഴുവൻ വിറ്റു തീർത്തു, അതിനുവേണ്ടി ചെലവഴിച്ചു, എന്നിട്ട് രോഗം ബാക്കിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് തോന്നും?
എത്ര പണം ചെലവഴിച്ചിട്ടും എൻ്റെ രോഗം മാറില്ല, എനിക്ക് ആരോഗ്യം തിരിച്ചിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് പലതും തോന്നും. അത്തരം സമയത്താണ് നമ്മൾ അള്ളാഹുവിന്റെ ദീൻ പഠിക്കേണ്ടത്. മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനത്തി, വിശ്വാസിയെയും വിശ്വാസിനിയെയും അള്ളാഹു പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അത് ഒന്ന് ഫി നഫ്സി, സ്വന്തം ശരീരം ഉണ്ടാവും, ആദ്യം വരും ശരീരം. പിന്നെ മാലി, സമ്പത്ത്, സമ്പത്ത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യും, രണ്ടും ഉണ്ടാവും. സമ്പത്ത് ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും, രണ്ടും പരീക്ഷണം. ചിലപ്പോൾ സമ്പത്ത് കൂടുമെന്നുണ്ടാവും, നമ്മൾ അഹങ്കാരിയാവും അല്ലേ? സമ്പത്ത് കൂടുതലുള്ള ആൾക്കാർ മിക്കവാറും അള്ളാന്റെ ദീനിലേക്ക് വരാൻ വലിയ പ്രയാസം. എല്ലാ സൗകര്യങ്ങളും കൊണ്ടുവരും, അത് വരുന്നത് വലിയ തൗഫീഖ് തന്നെ. അള്ളാഹു അനുഗ്രഹങ്ങൾ കൊണ്ട് ചൊരിഞ്ഞു. അപ്പം ആരോഗ്യവും സമ്പത്തും ഒക്കെ ഒരുപാട് കയ്യിലുള്ള ആളുകൾ മിക്കവാറും അള്ളാന്റെ മാർഗത്തിൽ ഉണ്ടാവില്ല. ഒരു മിക്കവാറും ഷെയ്ത്താന്റെ കൂടെ ഉണ്ടാവില്ല അല്ലേ? ഇസ്തഹ്വദ അലൈഹിം ഷെയ്ത്താൻ, പിശാച് അവരെ കീഴടക്കും. ഫാൻസാഹും ദിക്റല്ല, പിന്നെ അള്ളാഹുവിനെ മറന്നു. ഉലായിക്ക ഹിസ്ബു ഷെയ്ത്താൻ, അവർ പിശാചിന്റെ കക്ഷികളായി മാറും, അള്ളാഹിന്റെ കക്ഷിയല്ല. അപ്പൊ അള്ളാഹുമായി ബന്ധം പുലർത്താൻ എന്ത് വേണം? നിരന്തരമായ പരീക്ഷണം മക്കളിൽ, ഫീ നഫ്സിഹി വ മാലിഹി വ വലദിഹി, മക്കളിൽ പരീക്ഷണം. മക്കളെന്താ പരീക്ഷണം? ചിലപ്പം മക്കള് അള്ളാഹു ഒന്നും മക്കളെ തരാത്തത്, അതൊരു പരീക്ഷണം. ചിലർക്ക് മക്കളില്ലാത്ത പരീക്ഷണം, ചിലർക്ക് മക്കളെ കൊണ്ടുള്ള പരീക്ഷണം. മക്കളുള്ളവരെന്തായാലും മനസ്സിലായിക്കോളൂ, ഇന്നമല്ല അംവാലു വല്ല ഔലാദു ഫിത്ന, രണ്ടും പരീക്ഷണം. സമ്പത്തും പരീക്ഷണമാണ്, മക്കളും പരീക്ഷണം. ലോകൈക പരീക്ഷണ മക്കൾ. മരിക്കുന്നത് വരെ നിങ്ങൾക്ക് പരീക്ഷണത്തിൽ കഴിച്ചാൽ നമ്മൾ വിചാരിക്കുന്നത് മക്കളൊക്കെ പ്രായപൂർത്തി എത്തി, അവരൊക്കെ കല്യാണം കഴിച്ചു, അവരൊക്കെ സുന്ദരമായി കുടുംബമായി ജീവിക്കണ്ട, അൽഹംദുലില്ലാ അങ്ങനൊക്കെ പറയില്ലേ? അൽഹംദുലില്ലാ എന്ന് പറയാനായില്ല. വരും, ഇപ്പൊ വരും പരീക്ഷണം. അതെങ്ങനെ? ചിലപ്പോൾ നിങ്ങൾക്ക് തരാത്ത രോഗം നിങ്ങളെ മക്കളിലൂടെ കൊടുക്കും. ചിലപ്പോൾ നിങ്ങൾക്കില്ലാത്ത ദുസ്വഭാവം മുഴുവൻ നിങ്ങളെ മക്കൾക്കുണ്ടാവും. സ്വന്തം പുരയിൽ പോലും കയറ്റാൻ പറ്റാത്ത വിധം ദുസ്വഭാവിയായ മക്കളുണ്ടാവും. മക്കളുണ്ടായിരുന്ന കാര്യം, അത്ര മക്കളുണ്ടായിരുന്ന കാര്യം അതാണ് അള്ളാഹ് പറഞ്ഞത്. ദുനിയാവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, മക്കൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കണം. മക്കൾ എന്ന് പറഞ്ഞാൽ മക്കളെ കണ്ടല്ലോ, ഓലൊക്കെ മീശ കൊടുത്താൽ ഓരോ കോലം മാറും, പോറ്റിയവനൊക്കെ മറക്കും അല്ലേ? അള്ളാനെ മാത്രമല്ല, അവനെ പോറ്റി വളർത്തി അവന്റെ മാതാപിതാക്കളോടൊക്കെ അവനക്ക് പുച്ഛായി. എന്ത് മാതാവ്, എന്ത് വാപ്പ, ഓലെന്തോ സുഖം അനുഭവിച്ചു, ഞാൻ അതിൽ ഞാനാണ് തലവേദന പുറത്തു വന്നു. അല്ലാണ്ട് എന്നെ ജനിപ്പിക്കാനോ എന്നെ വളർത്താനോ എന്നെ പഠിപ്പിക്കാനോ വേണ്ടിയിട്ട് ഒരു മെനക്കെട്ടല്ല. ഓല് കുടുങ്ങിപ്പോയത്. ചക്കൊക്കെ എറിഞ്ഞ് മാങ്ക് കൊണ്ട് അടക്ക വീണതാണ്. എറിഞ്ഞ് ചക്കൊക്കെ ആരും മക്കൾക്ക് വേണ്ടിയിട്ട് കല്യാണം കഴിക്കില്ലല്ലോ. ആരെ കല്യാണം കഴിക്കുന്നുണ്ടോ? ഇനി കുറച്ച് മക്കളെ വളർന്നുണ്ടല്ല, അത് കുടുങ്ങിപ്പോണ്ട.
ചിലരൊക്കെ പരമാവധി ശ്രമിക്കും, ഇപ്പൊ ഒന്നും വേണ്ട, അള്ള ചിലപ്പോൾ പറയാൻ വേണ്ട, നമുക്ക് ആദ്യത്തെ പ്രസവത്തിന് രണ്ടെണ്ണം നമ്മൾ വേണ്ട അറിഞ്ഞു പോയതാണ്, പക്ഷെ അള്ള വിടൂല. അങ്ങനെ കുടുങ്ങിയതാണ്. അങ്ങനെ ഇടങ്ങറായി കുട്ടികളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ടുണ്ടല്ലോ ഇടങ്ങറ് വരെ, മരണം വരെ. ചില മക്കളൊക്കെ ബാപ്പ മരിക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ കെട്ടി നിൽക്കുക കണ്ടത് ബാപ്പ പേടിയും. അങ്ങനെ അങ്ങനെ കൈ കെട്ടി നിൽക്കുക. ചിലവര് ചെല്ലിം ബാപ്പ ലായിലായില്ല, ചെല്ലിം ബാപ്പ എന്താ ഇസ്ലാമിന്റെ നിയമം പറഞ്ഞു കൊടുക്കുക. ലക്കിനു അല മൗത്താക്കും ലായിലാഹ ഇല്ലല്ലാ, മരണവേളയിൽ ലായിലാഹ ഇല്ലല്ലാ പറഞ്ഞു കൊടുക്കുക. അത് റസൂലുള്ളാഹിന്റെ നിർദ്ദേശം, അത് ഓരോ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ മരണത്തിന്റെ അവസാന നിമിഷത്തിലേക്ക് എത്താത്ത ബാപ്പനോട്